Hello guys, welcome back to my YouTube channel triple five tarot delightful സോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് നോക്കാം. സത്യങ്ങൾ പലതും ചുരുളഴിയുന്നു. ഈ വ്യക്തി യഥാർത്ഥത്തിൽ നിങ്ങളെക്കുറിച്ച് മനസ്സിൽ വിചാരിക്കുന്നത് എന്താണ്? ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എന്താണ് ഈ പേഴ്സന്റെ മനസ്സിൽ യഥാർത്ഥത്തിൽ നിങ്ങളെക്കുറിച്ചുള്ളത്, നിങ്ങളെക്കുറിച്ചുള്ള ആ ഒരു കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ലഭിച്ചിരിക്കുന്ന കാർഡ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഈ പേഴ്സന്റെ മനസ്സിൽ ഈ പേഴ്സന്റെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധത്തിനെ കുറിച്ച് ഈ പേഴ്സൺ എന്താണ് ചിന്തിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ ലഭിച്ചിട്ടുള്ളത് ഡിവൈൻ ലവ് ആണ്. അതായത് ഈ പേഴ്സണ് ഇന്നേ വരെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റാത്ത വിധത്തിലുള്ള വളരെ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഒരു കണക്ഷൻ ആയിട്ടാണ് ഈ പേഴ്സൺ ഇതിനെ നോക്കിക്കാണുന്നത്. അതായത് നിങ്ങളുമായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് നോക്കിക്കാണുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ടൊരു ഡിവൈൻ എനർജി അനുഭവിക്കാൻ പറ്റിയിട്ടുള്ള ഒരു കണക്ഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ട് നിങ്ങൾ ഈ പേഴ്സന്റെ ലൈഫിലേക്ക് വന്നതോടുകൂടി ഒരുപാട് മാറ്റങ്ങൾ ഈ പേഴ്സൺ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു, അല്ലെങ്കിൽ നാച്ചുറലി ഒരുപാട് മാറ്റങ്ങൾ ഈ പേഴ്സന്റെ ലൈഫിൽ ഉണ്ടായി എന്നാണ് കാണപ്പെടുന്നത്. അപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സണ് മാനസികവും ശാരീരികവുമായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടാകാം, അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ ജീവിതത്തിന് ഒരു ഐശ്വര്യമില്ലാത്ത അവസ്ഥ, ജോലിയും വരുമാനവും ഇല്ലാത്ത അവസ്ഥ, അല്ലെങ്കിൽ ആകെ ഒരു മടി പിടിച്ചൊക്കെ ഇരിക്കുന്ന ഒരവസ്ഥയായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിനെയെല്ലാം മറികടക്കാനായിട്ട് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് റിലേഷൻഷിപ്പ് വളരെയധികം പ്രൊട്ടക്റ്റ് ചെയ്തു എന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾ ഈ പേഴ്സന്റെ ലൈഫിലേക്ക് വന്നതോടുകൂടി ഭയങ്കരമായിട്ടുള്ളൊരു പ്രൊട്ടക്ഷൻ ആണ് ഈ പേഴ്സണ് അനുഭവിക്കാനായിട്ട് പറ്റിയത്. ഓക്കെ, അതാണ് ആ ഒരു ഡിവൈൻ ലവ് എന്നുള്ള രീതിയിൽ ഈ പേഴ്സൺ നിങ്ങളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വരുന്നത് ദൈവികമായിട്ടുള്ള കണക്ഷൻ. ഇപ്പൊ ഡിവൈൻ ലവ് എന്ന് പറയുന്നത് പോലും ദൈവികമായിട്ടുള്ള, ദൈവത്തിന്റെ അംശമുള്ള, ദൈവത്തിന്റെ സാന്നിധ്യമുള്ള പ്രണയബന്ധത്തെയാണ് അങ്ങനെ പറയുന്നത് അല്ലേ? അപ്പോ അതാണ് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം, ഈ പേഴ്സന്റെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം അത്രയും വലിയൊരു ഓഫർ ആയിട്ടാണ് ഈ പേഴ്സൺ എന്താ പറയാ ഈ നിങ്ങളായിട്ടുള്ള കണക്ഷനെ കുറിച്ച് കാണുന്നത്.
പക്ഷേ ഇന്റൻഷൻ എന്ന് പറയുന്നത് പ്ലേയിങ് it safe ആണ്. അതായത് ഈ റിലേഷൻഷിപ്പ് വളരെ പവിത്രമായിട്ട് പോകുന്നതിനോടൊപ്പം തന്നെ ഒരുപാട് ശത്രുക്കളുള്ള ഒരു കണക്ഷനും കൂടിയായിട്ട് കാണിക്കുന്നുണ്ട്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ റിലേഷൻഷിപ്പ് തകർക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് വ്യക്തികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടും അല്ലെങ്കിൽ അതിൻ്റെതായിട്ടുള്ള സൂചനകൾ വന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ പലപ്പോഴും ഈ പ്രണയബന്ധത്തെയും അതുപോലെ നിങ്ങളെയും സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട് എപ്പോഴും സേഫ് സോണിൽ കളിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് സേഫ് ആയിട്ടിരിക്കുക. അതായത് ഈ പേഴ്സൺ ഇപ്പോ നിങ്ങളുമായിട്ട് എപ്പോഴും സംസാരിക്കാതിരിക്കുക, നിങ്ങളുമായിട്ട് എപ്പോഴും കമ്മ്യൂണിക്കേഷൻ ചെയ്യാതിരിക്കുക, നിങ്ങളുമായിട്ട് എപ്പോഴും കണക്ട് ചെയ്യാതിരിക്കുക, ദൂരേക്ക് മാറിയിരിക്കുക, ഇതൊക്കെ കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളായിട്ട് വല്ലപ്പോഴും സംസാരിക്കാറുള്ളായിരിക്കാം. അപ്പോൾ നിങ്ങൾ പറയും എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്, എന്താണ് ഇങ്ങനെ ചെയ്യുന്നതിന്റെ പിന്നിലുള്ള ഉദ്ദേശം എന്നൊക്കെ നിങ്ങളും ചോദിച്ചിട്ടുണ്ടാകാം. അപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സൺ സേഫ് ആയിട്ട് പ്ലേ ചെയ്യാണ്. അതായത് ഈ റിലേഷൻഷിപ്പിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റു പലവരുടെ മുന്നിൽ ഈ റിലേഷൻഷിപ്പിനെ മറച്ചു പിടിച്ചുകൊണ്ട് അങ്ങനെയാണ് ഈ പേഴ്സൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, കാരണം അങ്ങനെ ചെയ്യാനേ പറ്റത്തുള്ളൂ. കാരണം എങ്ങനെയെങ്കിലും ഈ റിലേഷൻഷിപ്പ് ശത്രുക്കളിൽ നിന്നും രക്ഷിക്കണം അല്ലെങ്കിൽ പ്രൊട്ടക്ട് ചെയ്യണമെന്ന് ഈ പേഴ്സൺ തീരുമാനിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈ പേഴ്സൺ അങ്ങനത്തെ ഒരു ചിന്തയുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇതിന്റെ ഒരു സ്പിരിച്വൽ എനർജി നിങ്ങൾക്കിടയിലുള്ളത് നോക്കിക്കഴിഞ്ഞാൽ കോസ്മിക് ഗേറ്റ് വേ ഹോറസ് എനർജിയാണ്. തോട്ട്സ് എന്ന് പറയുന്നത് magnetic and powerful and miracles changes are occurring ആണ്. ഈ റിലേഷൻഷിപ്പ് ഒരിക്കലും ഒരേ രീതിയിൽ തന്നെ മുന്നോട്ട് പോകൂല. അതായത് ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും ബ്രേക്കപ്പ് ആണെങ്കിൽ അല്ലെങ്കിൽ നോ കോണ്ടാക്ട് ആണെങ്കിൽ അങ്ങനെ തന്നെയായിട്ട് മുന്നോട്ട് പോകൂല. ആ ആ ഒരു സ്ഥിതിഗതികളിൽ നിന്നും മാറ്റം ഉണ്ടാകും. ഓക്കെ, അതായത് നോ കോണ്ടാക്ട് എന്നുള്ളത് ഒരു ലെസ് കോണ്ടാക്റ്റിലേക്ക് വരും, അത് കഴിഞ്ഞിട്ട് പിന്നെ സാധാരണ കോണ്ടാക്റ്റിലേക്ക് വരും. ബ്രേക്കപ്പ് ആണെങ്കിലും കുറച്ച് കഴിയുമ്പോൾ ഒരു കോണ്ടാക്റ്റിലേക്ക് വരും. അതായത് ഒരിക്കലും നിങ്ങൾ രണ്ടുപേരും ഭയങ്കരമായിട്ട് വേർപിരിഞ്ഞിരിക്കുന്ന ഒരേ സാഹചര്യം തന്നെ ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാവൂല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് കാര്യമാണെങ്കിൽ പോലും അത് നിലനിൽക്കൂല. ഇപ്പൊ ബ്രേക്കപ്പ് ആണെങ്കിൽ എപ്പോഴും ബ്രേക്കപ്പ് ആയിട്ട് തന്നെ കണ്ടിന്യൂ ചെയ്യൂല. എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ ആയിട്ട് നിങ്ങൾക്കിടയിൽ ഒരു കമ്മ്യൂണിക്കേഷൻ വന്നിരിക്കും എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഇവിടെ ഒരു മാഗ്നറ്റിക് എനർജി നിങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ നിങ്ങൾ ഇപ്പോ നിങ്ങൾ രണ്ടുപേരും നോ കോണ്ടാക്ട് ആണ് അല്ലെങ്കിൽ ബ്രേക്കപ്പ് ആണെങ്കിൽ നിങ്ങൾ ഈ പേഴ്സണെ കുറിച്ച് ചിന്തിക്കും, ഈ പേഴ്സൺ നിങ്ങളെ കുറിച്ച് ചിന്തിക്കും. അപ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു മാഗ്നറ്റിക് ഒരു കാന്തിക ശക്തിയാണ് അവിടെ പ്രവർത്തിക്കുന്നത്. അങ്ങനെയാണ് നിങ്ങൾ രണ്ടുപേരും കോണ്ടാക്റ്റിലേക്ക് എത്തിച്ചേരുന്നത് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പം അതുകൊണ്ടാണ് പലപ്പോഴും നിങ്ങൾക്ക് നിങ്ങൾ പോലും ആശ്ചര്യപ്പെട്ട് ഇരിക്കും. അതായത് ഇപ്പോൾ നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഇതോടുകൂടി ഈ ഒരു ബന്ധം അവസാനിച്ചു, ഇനി ഈ ബന്ധം ഉണ്ടാവത്തില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്തായിരിക്കും ഒട്ടും പ്രതീക്ഷിക്കാതെ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വന്ന് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് പോയി സംസാരിക്കുന്നത്, നിങ്ങൾക്കിടയിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു എനർജി, ഈ ഒരു മാഗ്നറ്റിക് അട്രാക്ഷൻ, ഈ ഒരു കാന്തിക വലയം നിങ്ങൾക്കിടയിൽ ഉള്ളത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. പുഷ് ത്രൂ എനി ഇൻസെക്യൂരിറ്റി ആണ്. ഉറപ്പായിട്ടും ഈ പേഴ്സണ് ഇമോഷണൽ പരമായിട്ടുള്ള ചില വിഡ്രോവൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സണ് നിങ്ങളെക്കാൾ പ്രാധാന്യമുള്ള അല്ലെങ്കിൽ നിങ്ങളോടൊപ്പം തന്നെ നിർത്താൻ പറ്റിയ മറ്റു പല കാര്യങ്ങൾ കൂടി ഉണ്ട്. അതായത് ഫോർ എക്സാമ്പിൾ ഈ പേഴ്സന്റെ അമ്മയായിരിക്കാം. അപ്പോൾ അമ്മേനെ കളയാനും പറ്റില്ല, എന്നാൽ നിങ്ങളെ കളയാനും പറ്റില്ല. അമ്മ അമ്മ പറയാണ് ഇപ്പൊ നിങ്ങളെ വേണ്ട എന്ന് വെക്കാൻ പറയുകയാണെങ്കിൽ അതും ഈ പേഴ്സണെ കൊണ്ട് പറ്റില്ല. അപ്പോൾ എന്തൊക്കെയോ ചില ഇൻസെക്യൂരിറ്റീസ് ഉണ്ട്. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞാണ് അമ്മയുടെ കാര്യം, അത് തന്നെ ആകണം എന്നില്ല, വേറെ ഏത് കാരണം വേണമെങ്കിലും ആകാം. അപ്പോൾ ആ ഒരു ഇൻസെക്യൂരിറ്റീനെ എങ്ങനെയെങ്കിലും പുറത്തേക്ക് കളയാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ടുള്ള ഇൻസെക്യൂരിറ്റി കാരണം വിഷമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. മാനസികപരമായിട്ടും പ്രവർത്തികൾ പരമായിട്ടും ഒരു സ്വാതന്ത്ര്യം കിട്ടാത്ത അവസ്ഥ, അല്ലെങ്കിൽ ഒരു അത്രയും ഒരു സ്വാതന്ത്ര്യം കിട്ടാത്ത ഒരു സിറ്റുവേഷനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് എങ്ങനെയെങ്കിലും ആ ഒരു ആ ഒരു സിറ്റുവേഷനിൽ നിന്നും പുറത്തേക്ക് കടക്കണമെന്ന് ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. കാരണം അങ്ങനെ ചെയ്താൽ മാത്രമേ ഈ പേഴ്സണ് സമാധാനം ലഭിക്കുകയുള്ളൂ, ഈ റിലേഷൻഷിപ്പ് വിജയത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ എന്ന് ഈ വ്യക്തി വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ പ്രോഫറ്റിക് ഡ്രീംസ് ആണ് കാണിക്കുന്നത്. ഒരുപാട് സ്വപ്നങ്ങൾ നിങ്ങളെക്കുറിച്ച് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് നിങ്ങളെക്കുറിച്ച് ഭയങ്കരമായിട്ടുള്ള സമാധാനപരമായിട്ടുള്ള സ്വപ്നങ്ങൾ, അതുപോലെ വളരെ ദൈവതുല്യമായിട്ടുള്ള സ്വപ്നങ്ങൾ, ഇതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ദൈവികമായിട്ടുള്ള ഒരുപാട് സ്വപ്നങ്ങളാണ് ഈ പേഴ്സൺ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുമായിട്ട് കല്യാണം ചെയ്യുന്നതും നിങ്ങളുമായിട്ട് ഒരുമിച്ച് ജീവിക്കുന്നതും ഒക്കെ, അങ്ങനെ ഒരുപാട് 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 കാര്യങ്ങളാണ് ഈ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതെന്നല്ല, സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നിങ്ങളായിട്ട് അകന്ന് നിൽക്കുകയാണെങ്കിൽ പോലും ഭയങ്കരമായിട്ട് ഒരു നിങ്ങളുമായിട്ട് ഒരുമിച്ച് വരുന്ന അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് അടുത്തേക്ക് വരുന്ന രീതിയിലുള്ള ഒരു സ്വപ്നങ്ങളാണ് സ്വപ്നങ്ങളാണ് ഈ പേഴ്സൺ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആ സ്വപ്നങ്ങളും ഭയങ്കര അധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്.
അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ കൺഫ്യൂഷൻ ആണ്. I feel unclear about where we stand എന്നാണ്. അതായത് ഇവിടെ ഈ പേഴ്സൺ പലപ്പോഴും ഒരു കൺഫ്യൂഷൻ സ്റ്റേജിൽ ഇരിക്കുന്നുണ്ട്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ടുള്ളൊരു കണക്ഷൻ ഭയങ്കരമായിട്ടുള്ളൊരു കണക്ഷൻ ഈ പേഴ്സൺ ഉണ്ടായിരുന്നു. പക്ഷെ നിങ്ങളുടെ രണ്ടുപേർക്കും ഇടയിൽ കൺഫ്യൂഷൻ ചെയ്യിപ്പിക്കുന്ന രീതിയിലുള്ള ചില സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ പലപ്പോഴും കൺഫ്യൂസ്ഡ് ആണ്. എവിടെയാണ് ഈ പേഴ്സൺ എത്തി നിൽക്കുന്നത്, ഏത് സാഹചര്യത്തിലാണ് ഈ പേഴ്സൺ എത്തി നിൽക്കുന്നത്, ഈ പേഴ്സൺ ഇപ്പോൾ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് എന്താണ് ഈ റിലേഷൻഷിപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നിങ്ങനെയുള്ള കാര്യത്തിൽ ഈ പേഴ്സൺ കൺഫ്യൂസ്ഡ് ആയിട്ടാണ് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ അൺക്ലിയർ ആയിട്ടാണ് നിൽക്കുന്നത്. കാരണം കൺഫ്യൂഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്, കൺഫ്യൂഷനിലാക്കാൻ വേണ്ടിയിട്ട് മറ്റു പലവരും ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയുന്നു. And also the final output will be the new beginnings ആണ്. പുതിയ തുടക്കത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു തുടക്കം തന്നെയാണ് നിങ്ങളിൽ നിന്നും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു പുതിയ തുടക്കം എന്ന് പറയുന്നത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം അത്രയും ഒരു പോസിറ്റിവിറ്റി ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് എത്രയൊക്കെ അകന്നു പോയാലും പുതിയൊരു തുടക്കം ഞാൻ ഉണ്ടാക്കിയിരിക്കും, പുതിയൊരു തുടക്കം ഞാൻ ഉണ്ടാക്കിയിരിക്കും, പുതിയൊരു തുടക്കം ഈ റിലേഷൻഷിപ്പിൽ ഞാൻ ഉണ്ടാക്കും എന്നുള്ള ഒരു ചിന്തയിൽ തന്നെയാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. അപ്പൊ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോ ഈ പേഴ്സന്റെ മനസ്സിലെ നിങ്ങളെ കുറിച്ചിട്ടുള്ള യഥാർത്ഥ ചിന്തകള്, വിചാരങ്ങളൊക്കെയാണ് നമ്മൾ നോക്കിയിട്ടുള്ളത്. അപ്പൊ എല്ലാവർക്കും ഇത് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഇത് മാനിഫെസ്റ്റ് ചെയ്യുക, മനസ്സിലേക്ക് പോസിറ്റീവായിട്ട് ഏറ്റെടുക്കുക. ക്ലൂസ് നമ്മൾ ഇന്ന് എടുക്കുന്നില്ല. സോ personal reading താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.